നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത്തല ഹരിത വിദ്യാലയം പ്രഖ്യാപനം സംഘടിപ്പിച്ചു. TPGM UP സ്കൂളിൽ KP Mohanan MLA ഉദ്ഘാടനം നിർവഹിച്ചു.
2025 മാർച്ച് 30-ന് കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന്റെ മുന്നോടിയായാണ് കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് തല ഹരിത വിദ്യാലയം പ്രഖ്യാപനം സംഘടിപ്പിച്ചത്. TPGM UP സ്കൂളിൽ KP Mohanan MLA ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളമായി പ്രഖ്യാപിക്കാനുള്ള ഏറ്റവും വലിയൊരു കാഴ്ചപ്പാടോടുകൂടിയുള്ള സർക്കാരിന്റെ ലക്ഷ്യം കൈവരിക്കാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ എല്ലാ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിലുമൊക്കെ തന്നെ സെമിനാറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെമിനാറുകൾ എന്ന് പറയുമ്പോൾ ഓരോരോ മണ്ഡല ഓരോരോ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും എന്താണ് പുതിയ വർഷം നമ്മൾ മുന്നോട്ട് വെക്കുന്ന പദ്ധതികളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഞാൻ ഇന്ന് ഈ 2 ദിവസമായിട്ട് 3 മുനിസിപ്പാലിറ്റികളിലും അതോടൊപ്പം തന്നെ ഒരു പഞ്ചായത്തിലും, മൊകേരി പഞ്ചായത്തിലും ഈ സെമിനാറിൽ പങ്കെടുക്കാൻ സമയം കിട്ടി. അപ്പോഴൊക്കെ തന്നെ അതിൽ അവർ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള മാലിന്യമുക്ത കേരളം എന്ന പദ്ധതിക്കായിരിക്കണം.
കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Latha അധ്യക്ഷത വഹിച്ചു.
ശുചിത്വ കേരളമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്നത്. അതിൽ നമ്മുടെ ശുചിത്വം എന്ന നിലയിൽ പഞ്ചായത്തിന്റെ നിരവധി പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് തലത്തിൽ നടത്തി വരുന്നത്. ജൈവ അജൈവ ദ്രവ മാലിന്യ സംസ്കരണ പ്ലാന്റുകളും അതേപോലെ തന്നെ എല്ലാ സ്ഥാപനങ്ങളും വിദ്യാലയങ്ങളും അതേപോലെ തന്നെ അയൽക്കൂട്ടങ്ങൾ, അംഗൻവാടി, എല്ലാ ഓഫീസുകളും ഹരിത ഓഫീസും ഹരിത വിദ്യാലയങ്ങളുമായി പ്രഖ്യാപിക്കേണ്ടതുണ്ട്.
ശുചിത്വ മിഷൻ RP Suresh Kumar, Kerala Haritha mission RP Valan Vayaleri എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. ശുചിത്വ മിഷൻ RP Sujina M ശുചിത്വ ക്ലാസിന് നേതൃത്വം നൽകി. ആരോഗ്യ standing committee chairperson P Mahija, A Sajina, HI Rajina, മെമ്പർമാരായ Faisal Kooloth, Beena M, MB Mukundan master, Abdulla Haji, Moidu Pathayathil, Mukundan master K തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പഞ്ചായത്തിലെ ഹരിത വിദ്യാലയങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം KP Mohanan MLA നിർവഹിച്ചു.
Samagra news, Panoor.